നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന വേദ ബോധം കെട്ട് കിടക്കുവാണ്. ചുറ്റും തീയും പുകയും മാത്രമുള്ളൂ. വേദയ്ക്ക് കതക് തുറന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റിയില്ല. ഗുണ്ടകൾ തീയിട്ടിട്ട് പോയ സമയത്ത് വേദ അവിടെ കിടന്ന് അലറി വിളിച്ചു. പക്ഷെ അപ്പോഴാരും കേട്ടിട്ടുണ്ടായിരുന്നില്ല വേദയുടെ നിലവിളി ശബ്ദമൊന്നും. ഇത്തിരി സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ മാഷിന്റെ മൂക്കിലേക്ക് എന്തോ വല്ലാത്ത മണ്ണെണ്ണയുടെ ഗന്ധമൊക്കെ അടിച്ചു കയറുക. അപ്പോഴേക്കും മാഷിങ്ങനെ ഞെട്ടി ഉണർന്നു. ഉണർന്നു നോക്കി നേരെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. പുറത്തേക്ക് ഇറങ്ങി വരും നോക്കുമ്പോഴാണ് വിക്രത്തിന്റെ മുറിയുടെ അവിടെ ഒരു തീയും പുകയെല്ലാം കാണുന്നത്. ഒരു നിമിഷം മാഷ് ഞെട്ടിപ്പോയി. അത് ഒറ്റപ്പെട്ടൊരു മുറിയായിരുന്നു. കാരണം മറ്റേ വീടുമായിട്ട് അതിന് യാതൊരു ബന്ധമില്ലാത്ത രീതിയിലായിരുന്നു അത് പണിത് വെച്ചിരുന്നത്. പെട്ടെന്ന് മാഷ് അവിടെ കിടന്ന് അലറി വിളിക്കുകയാണ് കമല എല്ലാവരും കൂടെ. ആ അലർച്ച ഒച്ചപ്പാടും കേട്ട് ബാക്കി എല്ലാവരും കൂടെ ഇറങ്ങി വന്നു അകത്തൂന്ന്. അപ്പോഴേക്കും ശ്രീജയും വിശ്വവും അവരെല്ലാവരും കൂടെ വന്ന് നോക്കുമ്പോ വേദയുടെ ആ മുറിയുടെ അവിടെ നിന്ന് തീ ഇങ്ങനെ നിന്ന് ആളി കത്തുക. ഇതെങ്ങനെ സംഭവിച്ചു ഒന്നും മനസ്സിലായില്ല. നോക്കിക്കഴിഞ്ഞപ്പോ വിക്രത്തിന്റെ ബൈക്ക് കണ്ടില്ല. അപ്പോഴേക്ക് ശ്രീജ പറഞ്ഞു, അച്ഛ ഇവിടെ വിക്രത്തിന്റെ ബൈക്കും ഇല്ലോ, എങ്കിൽ ചിലപ്പോ വിക്രം വേദ അങ്ങ് പുറത്തായിരിക്കും, അവരിവിടെ കാണത്തില്ല, അവിടെ മൊത്തം കത്തിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ അവര് അകത്തുണ്ടാവില്ല, അകത്തുണ്ടെങ്കിൽ എന്തിനാ ഒച്ചപ്പാട് കേൾക്കണ്ടല്ലേ, ഒച്ചപ്പാടും കേൾക്കുന്നില്ല, പിന്നെ ബൈക്കും കാണുന്നില്ലല്ലോ. ആ സമയം വിക്രം എന്ത് ചെയ്യുക, തന്റെ വീട്ടിലേക്ക് ഏതോ ഗുണ്ടകൾ ആക്രമിക്കാമെന്ന് കരുതിയിട്ട് അവന്മാരുടെ പിന്നാലെ പോവാണ്. കുറെ ദൂരം ചെന്നിട്ടും അവന്മാരൊന്നും കാണാൻ പറ്റിയില്ല. ഇതവന്മാരിത് എവിടെ പോയി എന്നൊരു ചിന്തയോട് കൂടിയിട്ട് വിക്രം പിന്നീട് തിരികെ വീട്ടിലേക്ക് പോരുക. ഇനിയിപ്പോ അവന്മാരെ എങ്ങോട്ടാ പോയെന്നറിയില്ല. അപ്പോഴേക്കും അയൽക്കാരെല്ലാം കൂടെ കാർച്ചയും ബഹളം ഇങ്ങോട്ട് ഓടി വന്നു. എല്ലാവർക്കും നോക്കി നിൽക്കാനേ പറ്റുള്ളൂ, എന്ത് ചെയ്യണമെന്നറിയില്ല. വിനായകനും അവരെല്ലാവരും കൂടെ പെട്ടെന്ന് കുറെ വെള്ളമെല്ലാം കൊണ്ട് ഒഴിച്ചൊന്ന് കെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അത്രയും വലിയ തീ ആളി കത്തുമ്പോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കമലയൊക്കെ കിടന്ന് നിലവിളിക്കുക. പക്ഷെ വേദയും വിക്രം എവിടെയാന്ന് മാത്രം അവർക്കറിയില്ല. അപ്പോഴേക്ക് ശ്രീജ പറഞ്ഞു, അമ്മ വിഷമിക്കണ്ട, വേദയും വിക്രം അകത്തില്ല, അല്ലെങ്കിൽ പിന്നെ അവരവിടെ നിൽക്കുന്ന ഒച്ചപ്പാട് ബഹളം വെക്കില്ലായിരുന്നു, ബൈക്കും ഇല്ല, അമ്മ ധൈര്യമായിട്ടിരിക്കുക. അങ്ങനെ തീ കെടുത്താനായിട്ട് അയലങ്കാരെല്ലാവരും കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയത്ത് വിക്രത്തിന്റെ ബൈക്ക് ഇങ്ങോട്ട് വരുന്നേ. വിക്രം ഗുണ്ടകളുടെ പുറകെ പോയതാ, പക്ഷെ അവന്മാരെ കണ്ടു കിട്ടിയില്ലോ. വിക്രത്തെ അവിടെ നിന്ന് മാറ്റുക എന്നുള്ളതായിരുന്നു അവന്മാരുടെ ലക്ഷ്യം. അത് നടക്കുകയും ചെയ്തു. അങ്ങനെ വിക്രം അങ്ങോട്ട് കയറി വന്ന് ബൈക്ക് നിർത്തി അങ്ങോട്ട് നോക്കിയുമ്പോൾ അവിടെ കിടന്ന് കത്തുന്ന കാഴ്ച കണ്ടേ ഒരു നിമിഷം വിക്രവും ഞെട്ടിപ്പോയി. വിക്രത്തിന്റെ വിചാരം വേദ അതിനകത്ത് ഉണ്ടാകത്തില്ല, വേദ പുറത്തായിരിക്കുന്ന. അതേസമയം മാഷ് വന്നിട്ട് ചോദിച്ചു, എടാ വേദ എന്തിയെ, നിന്റെ കൂടെ ഉണ്ടായിരുന്ന വേദ എന്തിയെന്ന് ചോദിച്ചു. വേദയോ? അതിന് വേദ എന്റെ കൂടെ ഇല്ലല്ലോ. കമല ചോദിച്ചു, എന്താടാ നീ പറഞ്ഞേ, വേദ നിന്റെ കൂടെ ഇല്ലെന്നോ? നിന്റെ കൂടെ വേദ വന്നില്ലേ? ഇല്ലമ്മേ, അവള് മുറിക്കാത്തായിരുന്നു, ഞാൻ മാത്രമോ പുറത്തേക്ക് പോയത്. ദൈവമേ, എന്റെ ഈശ്വരന്മാരെ, എന്താ ഈ കേൾക്കണേ?
വിക്രം ചോദിച്ചു, അപ്പൊ അമ്മേ വേദ മുറി തുറന്നിറങ്ങി വന്നില്ല? ഇല്ലാന്ന് പറയാ. എന്ത് ചെയ്യാൻ പറ്റും? വിക്രത്തിന് സമനില ഏറ്റുന്ന പോലെ തോന്നി. ഇത് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. വിക്രം പിന്നെ ഒന്നും നോക്കിയില്ല. കത്തുന്ന തീയുടെ അങ്ങോട്ടേക്ക് ഓടിക്കഴിഞ്ഞപ്പോ കമൽ പറഞ്ഞു, വേണ്ട മോനെ, തീ ആളി പറന്നുകൊണ്ടിരിക്കുക. വിക്രം പക്ഷെ അതൊന്നും നോക്കിയില്ല. വിക്രം വാതിലിനടുത്തേക്ക് പാഞ്ഞു വന്നു. കതക് ഉള്ളിന്ന് കുറ്റിയിട്ടില്ല, പുറമേന്നാ കുറ്റിയിട്ട് വെച്ചിരിക്കുന്നത്. കാരണം വേദ അത് തുറക്കാൻ നോക്കിയായിരുന്നു. വിക്രം പുറത്തിറങ്ങുന്ന സമയത്ത് പുറത്തുനിന്ന് കുറ്റിയിട്ടാ പോന്നേ. അതുകൊണ്ടാണ് വേദയ്ക്ക് കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പറ്റായിരുന്നേ. അല്ലെങ്കിൽ ആ സമയം തന്നെ വേദ കതകും തുറന്ന് പുറത്തേക്ക് ചാടി ഇറങ്ങി പോന്നേനെ. വേദയ്ക്കൊരു അപകടവും സംഭവിക്കില്ല. വിക്രത്തിന് വല്ലാത്തൊരു കുറ്റബോധം തോന്നി, താൻ പുറത്തുനിന്ന് കുറ്റിയിട്ടേക്കുവാണല്ലോ എന്നുള്ള കാര്യം. അപ്പോഴാണ് വിക്രത്തിന് ഓർമ്മ വന്നേ. വിക്രം പെട്ടെന്ന് പോയി പുറത്തെ കുറ്റിയെടുത്ത് അകത്തേക്ക് കിടന്നു കഴിഞ്ഞപ്പോൾ അവരെങ്ങും വേദയെ കണ്ടില്ല. നോക്കി കഴിഞ്ഞപ്പോൾ വേദ കട്ടിലെ ബോധം കെട്ട് കിടക്കുന്നു. വേദയെ വിളിക്കാൻ ശ്രമിച്ചു. വേദയ്ക്ക് ഭാഗത്തിന് ആപത്ത് സംഭവിച്ചിട്ടില്ല. പക്ഷെ വേദയെ വിളിച്ചിട്ട് വേദ ഉണരുന്നില്ല. വേദ ബോധം കെട്ട അവസ്ഥയില. വിക്രം വേദയെ കുലുക്കി വിളിച്ച് എഴുന്നേപ്പിക്കാൻ നോക്കിയിട്ട് രക്ഷയില്ല. ഒടുവിൽ വേദേനെ ഇങ്ങനെ കോരിയെടുത്തു. കോരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് പുറത്തേക്ക് ഓടി വരിക. കുറച്ച് പൊള്ളലുകളും കാര്യങ്ങളൊക്കെ വിക്രത്തിനുണ്ടായി. ഇതേ സമയം വാസവനെ ഗുണ്ടകൾ വിളിച്ചു. ഗുണ്ടകൾ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ, സാറ് പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനി അവന്റെ കാര്യത്തിലൊരു പേടി വേണ്ട. അവൻ ഇത് കേട്ടപ്പം വാസവൻ ചോദിച്ചു, എന്തായി കാര്യങ്ങള്? അതെ, അവനെ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി. ആ വീടിന് തീയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് മിക്കവാറും അവളിപ്പൊ തീർന്നു കാണും. കണ്ണിന് കണ്ണ് പല്ലിന് പല്ലെന്നുള്ള രീതിയല്ലേ. സാർ ധൈര്യമായിട്ടിരിക്കാം. അതെ, എനിക്ക് അവളെ ആദ്യം വേണം. അവൾക്ക് എന്തേലും സംഭവിച്ചാൽ അവന് നോവുള്ളൂ. ഇത് ഞാൻ നേരത്തെ കരുതി കൂട്ടിയിരുന്ന കാര്യമാണ്. എൻ്റെ മകന് ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം അവനാണ്. അവനെ ഞാൻ കൊല്ലാതെ കൊല്ലാൻ പോവുക. അവന് അവളുടെ മരണത്തിന് ഉത്തരവാദിത്തം പറയേണ്ടതായിട്ട് വരും. വാസവൻ അങ്ങനെ ഒരു ഗൂഢലക്ഷ്യത്തോടു കൂടി ഇരിക്കുക. വാസവന് സന്തോഷമായി. ആദ്യം വേദ, പതുക്കെ മതി വിക്രം. എല്ലാരെയും അവൻ്റെ കുടുംബത്തിലുള്ള ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് തീർക്കണം. അതെല്ലാം കണ്ട് അവൻ നെഞ്ചു പൊട്ടിക്കരയണം. ഒടുവിലോ അവൻ മരിക്കാൻ പാടുള്ളൂ. അതായിരുന്നു വാസവന്റെ പോളിസി. ഈ സമയം വിക്രം വേദയും കോരിയെടുത്ത് പുറത്തേക്ക് ഇറങ്ങി ഓടി വരുമ്പത്തേനും കമല എല്ലാവരും കൂടി ഓടുങ്ങി ചെന്നു. എന്താടാ മോനെ, എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുക. വേദയ്ക്ക് ആ സമയത്തും ബോധം ഉണ്ടായിരുന്നില്ല. എന്റെ ഭഗവാനെ, എന്താ? ശ്രീജ നീ പോയി ഓടിച്ചിട്ട് വെള്ളം എടുത്തോണ്ട് വാ. ശ്രീജ ഓടിപ്പോയി ഇത്തിരി വെള്ളം എടുത്തോണ്ട് വന്നു. ആ മുറി സെപ്പറേറ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു, ഒരു വീട് പോലെ. അല്ലായിരുന്നെങ്കിൽ മറ്റേ വീടിനും കേടുപാട് സംഭവിച്ചേനെ. മൊത്തത്തോടെ എല്ലാം കത്തി അമർന്നു പോയാനും. വെള്ളം കൊണ്ടുവന്ന് വേദയുടെ മുഖത്തേക്ക് തെളിച്ചു. മുഖത്ത് തെളിച്ച് കഴിയുമ്പത്തേനും വേദ പതുക്കെ കണ്ണൂർ നോക്കുമ്പോഴത്തേനും വിക്രത്തിനും മുഖം ആദ്യം കാണുന്നത്. വേദയ്ക്കൊന്നും മനസ്സിലായില്ല പെട്ടെന്ന് എന്താ സംഭവിച്ചത് പോലും. ആ ഓർമ്മ തിരികെ കിട്ടാൻ വേദയ്ക്ക് കുറച്ച് നിമിഷം വേണ്ടി വന്നു. ചുറ്റും തീയ അലറി വിളിക്കുന്നേ. ഒടുവിൽ താൻ ബോധം കെട്ടുപോന്നെ. അത്രമാത്രം വേദയ്ക്ക് അറിയണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും കമല ചോദിച്ചു, എന്താ മോളെ, ഇതെന്താ പറ്റിയത് മോളെ, നീ എന്താ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കമല വേദയെ കെട്ടിപ്പിടിച്ച് കരയുക. പിന്നീട് ശ്രീജ പറഞ്ഞു, അമ്മേ വേദയെ ഇങ്ങോട്ടൊന്നും കൊണ്ട് കിടത്താന്ന് പറയണ. അങ്ങനെ വിക്രം കയ്യിലൊക്കെ പിടിച്ച് വേദ അങ്ങോട്ട് കൊണ്ട് അകത്തെ മുറിയിലേക്ക് എടുത്തു. അപ്പോഴേക്കും ആൾക്കാരെല്ലാം കൂടെ കൂടിച്ചേർന്ന് അത് വീടിന്റെ തീ അണച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഒട്ടുമിക്കാലും ആ വീട് നാശകോശമായി പോയായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയായിരുന്നു. വിക്രത്തിനൊരു കാര്യം ഉറപ്പായി, ഇത് വേറെ ആരുമല്ല, ഇത് അവനായിരിക്കും. MLA Vasavan, അവന്റെ കളികളാ, അവനും ഇത് ചെയ്യത്തുള്ളൂ. മാഷ് പറഞ്ഞു, ഇപ്പൊ സമാധാനമായല്ലോടാ നിനക്ക്. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഒന്നും വേണ്ട വേണ്ടാന്ന്. ഈ വീട്ടിലെ ഓരോരുത്തരെ നീ കുരുതി കൊടുക്കും ഇനി. ഇപ്പൊ നിന്റെ ഭാര്യ, നാളെ ഞാൻ, പിന്നെ നിന്റെ അമ്മ, അതൊക്കെ ആയിരിക്കും ഇനി സംഭവിക്കുന്നേ. എന്ത് ചെയ്യാനാ, ഇങ്ങനൊരു മകനുണ്ടായി പോലെ എൻ്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞ് മാഷിരുന്ന് വിലപിക്കുക. ഇനി വേദയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിലോ അതിന്റെ ഉത്തരവാദിത്വം കൂടെ പറയണമല്ലോ. നന്ദിനി വിനായകനോട് പറഞ്ഞു, എൻ്റെ വിനയേട്ടാ, ഇങ്ങനെയാണെങ്കിലേ നമ്മളിവിടെ എവിടെ എങ്ങനെ കിടന്നുറങ്ങും? ഒരു കാര്യം ചെയ്യാം, വല്ല വീടും വാടകയ്ക്ക് എടുക്കാം. അല്ലാതെ ഇവിടെ കിടന്നുറങ്ങിയാൽ രാവിലെ എഴുന്നേക്കും ജീവനുണ്ടോന്ന് പോലും അറിയത്തില്ല. വിക്രത്തിന്റെ മുറി വേറെ ആയതുകൊണ്ട് കുഴപ്പമില്ല, അല്ലായിരുന്നെങ്കിലോ ഇപ്പം നമ്മളെല്ലാവരും കത്തി തീരുമില്ലായിരുന്നോ? വിനായകൻ പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കും നന്ദിനി, നീയാ ഈ സമയത്താണ് ഇങ്ങനെയൊക്കെ പറയണേ. അല്ലാതെ വിക്രം കുറച്ച് സമയം കൂടെ താമസിച്ചായിരുന്നെങ്കിൽ വേദ അതിനകത്ത് കിടന്ന് കത്തി അമർന്നേനം. ഇനി വേദയ്ക്ക് എന്ത് സംഭവിച്ചാലും നന്ദിനിക്കൊരു കുഴപ്പമില്ല. നന്ദിനിയുടെ ജീവൻ തിരിച്ചു കിട്ടിയില്ല, അവൾക്ക് അത് മതി. പക്ഷെ ശ്രീജയ്ക്ക് അങ്ങനെയായിരുന്നില്ല. വേദയ്ക്കൊരു പോറൽ പറ്റിയാൽ ശ്രീജയ്ക്കും സങ്കടം വരും. ശ്രീജ അത്രയും സ്നേഹിക്കുന്നുണ്ട് വേദയെ. അതേസമയം വിക്രം എന്ത് ചെയ്യണം, പുറത്തേക്ക് പോകാൻ റെഡിയാകുമ്പത്തേനും കമല ചോദിച്ചു, നീ എവിടേക്കാ വിക്രം പോന്നേ? എനിക്ക് പുറത്തു വരെയൊന്ന് പോണം. ഇപ്പൊ നീ ഒരിടത്തേക്കും പോണ്ട, നീ പുറത്തേക്ക് പോയി, ഇനിയിപ്പൊ നീ പുറത്തേക്ക് പോയി നിന്നെ ഓർത്ത് ആദ്യം പിടിക്കാനും ഞങ്ങൾക്ക് ഇവിടെ സമയം കാണുള്ളൂ. മാഷ് പറഞ്ഞു, അല്ലെങ്കിൽ ഇവൻ കാരണം എന്തെങ്കിലും ഒരു ദിവസമെങ്കിലും നമുക്ക് സ്വസ്ഥതയോടെ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റിയിട്ടുണ്ടോ? അന്നും അതെ ഇന്നും അതെ, ഇപ്പോഴും അതിന് കുറവ് വന്നിട്ടില്ല. കമല പറഞ്ഞു, മാഷൊന്നും മിണ്ടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ വിക്രത്തിന് നല്ല ടെൻഷനായിരുന്നു. വിക്രം പെട്ടെന്ന് രാജേട്ടനെയൊക്കെ വിളിക്കുവാണ്. രാജേട്ടനെ അങ്ങോട്ട് വിളിച്ചിട്ട് രാജേട്ടനോട് കാര്യം പറഞ്ഞു. വാസവന്റെ ഗുണ്ടകളായിരിക്കും വന്നിരിക്കുന്നത്, ആരാ എന്താ ഏതാന്ന് എനിക്ക് ഇപ്പൊ തന്നെ അതിനുള്ള വിവരം കിട്ടണം. രാജേട്ടാ ശരി ശരി, നീ അവിടെ നിൽക്കുക, നീ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. ഇത് എന്താ വേണ്ടെന്ന് ഞങ്ങൾ നോക്കാം, ആരാ എന്താന്നൊക്കെ ഞങ്ങൾ നോക്കട്ടെ. വാസവന്റെ ദേഷ്യം, വാസവന്റെ ഗോഡൗണും കാര്യങ്ങളും മരുന്ന് കമ്പനിയെല്ലാം കത്തിച്ച് കളഞ്ഞായിരുന്നല്ലോ. അത് കത്തിച്ച് ചാമ്പലാക്കിയതിന് പകരമാണ് ഇങ്ങനെ ഒരു പ്രതികാരം കൂടെ ചെയ്യാൻ അയാൾ തീരുമാനിച്ചത്. അങ്ങനെ വാസവനെ അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ വാസവന്റെ ഗുണ്ടകളാണ്, അല്ല രാജേട്ടനെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അത് വാസവന്റെ ഗുണ്ടകളാണെന്ന് മനസ്സിലായി. രാജേട്ടൻ വിളിച്ച് കാര്യങ്ങളൊക്കെ വിക്രത്തോട് പറയണം, എടാ വിക്രം, ഇതത് തന്നെ, ഇത് കൊട്ടേഷനാണ്, വാസവൻ കൊടുത്ത കൊട്ടേഷനാണ്. ആ മരുന്ന് കമ്പനി കത്തിച്ചതിന് പ്രതികാരമായിട്ടാ. ഞാനൊരു കാര്യം ചെയ്യാം, ശ്രീനിവാസ് സാറിനെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ശ്രീനിവാസ് സാറിനെ വിളിച്ച് രാജേട്ടൻ കാര്യങ്ങൾ പറയണം. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഒരു കാര്യം ചെയ്യാം, നിങ്ങളെ കൊണ്ട് എന്ത് പറ്റുന്നോ അത് നിങ്ങളെ കൊണ്ട് ചെയ്തു, ഇതിന്റെ വരുമ്പരായികൾ എന്താണെന്ന് ഞാൻ നോക്കിക്കോളാം.
ഇത് കേട്ടപ്പോൾ രാജേട്ടൻ പറഞ്ഞു, ശരി സാർ, അങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ വിക്രത്തിനെ പുറത്തേക്ക് വിടാനായിട്ട് കമലയോ ആരും വേദ ആരും സമ്മതിച്ചില്ല. വേദയ്ക്കാണല്ലോ അറിയാം വിക്രം ഈ സമയത്ത് പുറത്തേക്ക് പോയ അപകടമാണ്. വിക്രം വെറുതെ ഇരിക്കില്ല, അമ്മരെ തല്ലി തകർക്കാനേ ശ്രമിക്കുള്ളൂ. ഒരു വിധത്തിൽ അവിടെ വിക്രത്തിനെ പിടിച്ചിരുത്തി. പക്ഷെ വിക്രത്തിന് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. താൻ ഇത്രമാത്രം ഇവളെ സ്നേഹിക്കുന്നു, ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടേ പിന്നെ താൻ എന്ത് ചെയ്യും എന്നൊരു ചിന്ത പോലും വിക്രത്തിന് മനസ്സിലുണ്ടായിരുന്നു. വിക്രം അവളെ താലിമാലയൊക്കെ വലിച്ചു പൊട്ടിച്ച് വിറക്കി വിടാൻ ശ്രമിച്ച. പക്ഷെ എങ്കിലും വിക്രത്തിനത് അങ്ങനെ ചെയ്യാൻ ആ സമയത്ത് തോന്നിയെങ്കിലും പക്ഷേ വിക്രത്തിന്റെ മനസ്സിൽ നല്ല സ്നേഹവും കാര്യങ്ങളും ഉണ്ടായിരുന്നു വേദയോട്. അതാണ് വേദയ്ക്കൊരു ആപത്ത് വന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ വിക്രം ചാടിക്കയറി ആ തീയൊന്നും നോക്കിയില്ല. ദേഹമെല്ലാം വിക്രത്തിനെ കുറെ പൊള്ളിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വിക്രം അതൊന്നും കാര്യമാക്കാതെ വേദയെ രക്ഷിക്കാനായിട്ട് ഓടിക്കയറിയത്. അതിനുശേഷം കമല വിക്രത്തിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. വാ മോനെന്നും പറഞ്ഞിട്ട് പോയിട്ട് പുള്ളിയെ ഭാഗത്തെല്ലാം ഇത്തിരി പൊള്ളലിന്റെ മരുന്നൊക്കെ പുരട്ടുവാണ്. വിക്രം പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല. ഏയ് എന്നാലും നിനക്ക് വേദയെ രക്ഷിക്കാൻ തോന്നിയില്ലോ, നീ കൃത്യസമയത്ത് വന്നില്ലായിരുന്നെങ്കിലോ ഞങ്ങളോർക്കും നീയും വേദ ഒരുമിച്ചായിരിക്കുന്നു. ദൈവമേ, ആ കൊച്ചവിടെ കിടന്നതിനും സംഭവിച്ചു പോയനോ. അങ്ങനെ സംഭവിച്ചാൽ നാളെ നമ്മളെല്ലാം അകത്താവും. അകത്താകുന്നതിൻ്റെയാണോ? നിന്റെ ഭാര്യയല്ലടാ അവള്. അവൾക്കൊരു പോറൽ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നിനക്ക് സഹിക്കാൻ പറ്റുമോ? ഇത് കേട്ടപ്പോൾ വിക്രം ഒന്നും മിണ്ടാ തല കുനിച്ചിരിക്കുക. വിക്രത്തിനറിയാം തനിക്ക് അവളെ ഇഷ്ടമാണ്. ഇനിയിപ്പം അമ്മയുടെയൊക്കെ മുന്നിൽ നിന്ന് തർക്കിക്കാൻ പറ്റുമല്ലോ. പക്ഷെ ഇതിന് വിക്രം പ്രതികാരം ചെയ്യുക തന്നെ ചെയ്യും. ഇങ്ങനൊരു കാര്യം വാസ്തവം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയും നാളും വിക്രം അങ്ങനെ ചെയ്തിട്ടില്ല, പക്ഷെ ഇനി അങ്ങനെ ആയിരിക്കില്ല. അപ്പം അതിൻ്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇപ്പൊ ഒന്ന് രണ്ട് ദിവസമായിട്ട് വേദയുടെയും വിക്രത്തിന്റെ വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനി മുതൽ എന്തായാലും കൃത്യസമയത്ത് തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.